ഇപ്പൊ ഞാൻ നേരെ സൂചിപ്പിച്ചു, സ്വന്തം കർത്തവ്യം കടമ നിർവഹിക്കാൻ തയ്യാറാകാതെ കേന്ദ്ര സർക്കാരിനെതിരായിട്ട്, ബി ജെ പിക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ പ്രചരണമായി ഈ ദുരന്തത്തെ മാറ്റുകയാണ്.
വയനാട്ടിലെ ജനങ്ങളെ Pinarayi vijayan
ഇപ്പൊ എന്താ, ഒരു നേരത്തെ പറഞ്ഞു കേന്ദ്രം സഹായിക്കുന്നില്ല. ഇത് പുതിയ ആരോപണം ഉയർന്നു വന്നിരിക്കുന്നു. അതായത് അവിടെ ഹെലികോപ്റ്റർ, വ്യോമസേന ഹെലികോപ്റ്റർ ഉപയോഗിച്ചു, അതിന് പണം അവർ ചോദിക്കുന്നു.
ജനങ്ങളെ ജനങ്ങളെ
ഞാൻ ചോദിക്കണം, ഈ മുഖ്യമന്ത്രി വിവരക്കേടാ വിളിച്ചു പറയുന്നത്. അവരെ കഴിവുകേട് ജനങ്ങളെ മുന്നിൽ തുറന്നു കാണിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമായ നിയമമാണ് കേന്ദ്രം നടപ്പാക്കുന്നത്.
ചതിച്ചു.
രണ്ടായിരത്തി അഞ്ചില് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും കേന്ദ്രം ഭരിക്കുന്ന സമയത്തുണ്ടാക്കിയ നിയമമാണ് ദുരന്ത നിവാരണ നിയമം. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഗവൺമെന്റ് നടപടികൾ സ്വീകരിക്കുന്നത്. എവിടെയൊക്കെ വ്യോമസേന ഇത്തരം ദുരന്ത കാലഘട്ടങ്ങളിൽ സേവനം നടത്തിയിട്ടുണ്ടോ അതിനവർ പണം സംസ്ഥാന സർക്കാരിൽ നിന്ന് വാങ്ങാറുണ്ട്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ആ പണം കേന്ദ്ര ഗവൺമെന്റ് മറ്റൊരു അക്കൗണ്ടിലൂടെ തിരിച്ചു കൊടുക്കും. ഇപ്പൊ കെ എസ് ഇ ബി നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലേക്ക് കരണ്ട് കൊടുക്കുന്നു, പണം വാങ്ങുന്നുണ്ട്. പക്ഷെ കെ എസ് ഇ ബിക്ക് ഈ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിലൂടെ പണം കൊടുക്കുന്നുണ്ട്. ഇതൊരു ക്രമീകരണം മാത്രമാണ്. ഇവരിത് Pinarayi vijayan നടത്തി നടത്താൻ പറ്റില്ല. ഇത് ഇത് കേരള ഗവൺമെന്റ് ബാധ്യ ഇത് ബാധകമല്ലേ? ഈ Pinarayi വിജയന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും തമ്പ്രാൻ മനോഭാവം മാറണം. അവരുടെ കഴിവുകേടുകൾ മറച്ചു വെക്കുകയാണ്.
Hello
അവരുടെ മിസ്മാനേജ്മെന്റ് പ്രകാരം സാമ്പത്തിക തകർച്ച കേരളം നേരിടുകയാണ്.
yes hello
അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല.
yes
അതൊക്കെ മറച്ചു വെക്കാൻ ഇത് കേന്ദ്രത്തെ തലയിൽ കെട്ടിവെക്കുക.
yeah.
ഞാൻ ചോദിച്ചു, വ്യോമസേന ആവശ്യപ്പെട്ടതിൽ എന്താണ് തെറ്റ്? അത് സാധാരണ നടപടിക്രമം മാത്രമല്ലേ? ഒരു ദുര ഒരു ദുരന്തത്തെ ഇങ്ങനെ രാഷ്ട്രീയ പ്രചരണമായി മാറ്റാൻ പാടുണ്ടോ? ഏതായാലും ഇപ്പൊ ഗവൺമെന്റ് ശ്രമിക്കുന്നത് അവരുടെ കടബാധ്യതകൾ തീർക്കാൻ വേണ്ടിയിട്ട് ഈ ദുരന്തത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ദുരന്തത്തിന്റെ പേരിൽ കേന്ദ്രത്തിൽ നിന്ന് വലിയ കോടികൾ ഇങ്ങോട്ട് വരണം, എന്നിട്ട് ഈ ഗവൺമെന്റിന്റെ ഈ കടബാധ്യത തീർക്കണം എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഉദാഹരണം നോക്കൂ നിങ്ങൾ, ഇപ്പൊ ഇന്ന് ഒരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മുടെ നഗരസഭ കോർപ്പറേഷൻ ജീവനക്കാർക്ക് ഇപ്പൊ പെൻഷനും അതുപോലെ പെൻഷൻ ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. അതായത് ഈ പെൻഷൻ ഫണ്ടിലേക്ക് ഓരോ ജീവനക്കാരന്റെയും ശമ്പളത്തിന്റെ പതിനഞ്ച് ശതമാനം ഗവൺമെന്റ് അടക്കണം. പക്ഷെ കഴിഞ്ഞ വർഷം ഏതാനും വർഷങ്ങളായിട്ട് ഈ പെൻഷൻ ഫണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ അടക്കാറില്ല. ഏകദേശം എണ്ണൂറ്റി അറുപത് കോടി രൂപ കുടിശ്ശിക. സർക്കാരിന് പണമില്ല. അതുകൊണ്ട് പെൻഷൻ ഫണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ പണം അടക്കുന്നില്ല. അതുകൊണ്ട് ആയിരക്കണക്കിന് കോർപ്പറേഷൻ, നമ്മുടെ വിവിധ കോർപ്പറേഷനുകളിൽ നിന്ന് അതുപോലെ നഗരസഭകളിൽ നിന്ന് വിരമിച്ചിട്ടുള്ള ജീവനക്കാർക്ക് പെൻഷനും കിട്ടുന്നില്ല, പെൻഷൻ ആനുകൂല്യവും കിട്ടുന്നില്ല. ഇത് കേന്ദ്രം നൽകാത്തതിന്റെ പേരിലല്ല. മാത്രമല്ല, പാവങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് സൗജന്യ വൈദ്യസഹായം അഞ്ചു ലക്ഷം രൂപയുടെ വൈദ്യസഹായം ഏർപ്പെടുത്തിയിട്ടുണ്ട് ആയുഷ്മാൻ ഭാരത് പദ്ധതി. അതോ കേരളത്തിൽ നടപ്പാകുന്നില്ല. കാരണം ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കുടിശ്ശിക സർക്കാർ മെഡിക്കൽ കോളേജിലും സർക്കാർ ആശുപത്രികളിലും സർക്കാർ സർക്കാർ ആശുപത്രികൾക്കും ഗവൺമെന്റ് ആശുപത്രി ഗവൺമെന്റ് ആശുപത്രികൾക്കും സ്വകാര്യ ആശുപത്രികൾക്കും കൊടുക്കാനുണ്ട്. അതിവിടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി എന്ന രീതിയിലല്ല ഇവിടെ നടപ്പാക്കുന്നത്. കാസ്പ എന്ന പദ്ധതി നമുക്കെല്ലാവർക്കും അറിയാം. ആ കാസ്പ പദ്ധതിയിൽ കേന്ദ്ര സർക്കാരിന്റെ കണക്കനുസരിച്ച് ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഇരുപത്തിമൂന്ന് ലക്ഷം കുടുംബങ്ങൾക്കാണ് അർഹത. പക്ഷെ അതിന്റെ കൂടെ സംസ്ഥാന സർക്കാർ ഏതാണ്ട് പതിനാല് ലക്ഷം സംസ്ഥാന സർക്കാർ അതിനോടൊപ്പം ഇരുപത്തിമൂന്ന് പോയിന്റ് ഒമ്പത് ഏഴ് ലക്ഷം കുടുംബങ്ങൾക്കാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് അർഹതയുള്ളത്. അതിന്റെ കൂടെ സംസ്ഥാന സർക്കാർ പതിനെട്ട് പോയിന്റ് രണ്ട് ലക്ഷം കുടുംബങ്ങളെ കൂടി ഉൾപ്പെടുത്തും. അങ്ങനെ മൊത്തം നാൽപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങളാണ്. ഈ നാൽപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്കാണ് അഞ്ച് ലക്ഷം വൈദ്യ വൈദ്യസഹായം ലഭിക്കുന്നത് സൗജന്യമായി. പക്ഷെ സംസ്ഥാന സർക്കാർ, കേന്ദ്ര ഗവൺമെന്റ് ഇതിന്റെ പ്രീമിയം എന്ന് പറയുന്നത് ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് രൂപയാണ് പ്രീമിയം അടക്കുന്നത്. ആയിരത്തി അമ്പത് രൂപയുടെ അറുപത് ശതമാനം കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കും, നാൽപ്പത് ശതമാനം സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കണം. ഇതാണ് കണക്ക്. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നത് എന്താ? കേന്ദ്ര ഗവൺമെന്റ് കണക്കനുസരിച്ച് ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ഏഴ് ലക്ഷം കുടുംബങ്ങളുടെ കുടുംബങ്ങളുടെ പ്രീമിയം അതിന് അറുപത് ശതമാനം കേന്ദ്രം കൊടുക്കണം, നാൽപ്പത് ശതമാനം സംസ്ഥാനം കൊടുക്കണം. സംസ്ഥാന സർക്കാർ കൂട്ടിച്ചേർത്ത ഈ പതിനാല് ലക്ഷത്തിന്റെ നൂറ് ശതമാനം വിഹിതവും സംസ്ഥാന സർക്കാർ കൊടുക്കണം. ഇത് കൊടുക്കാൻ സർക്കാർ സംസ്ഥാന സർക്കാരിന് കാശില്ല. കേന്ദ്രം കേന്ദ്രത്തിന് വിഹിതം കൊടുത്തു, സംസ്ഥാന സർക്കാരിന് വിഹിതം കൊടുക്കാത്തത് കൊണ്ട് ഈ പദ്ധതി കേരളം നടപ്പാകുന്നില്ല. മാത്രമല്ല, ഇപ്പൊ കേന്ദ്ര government A P L B P L വ്യത്യാസമില്ലാതെ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകൾക്കും അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ വൈദ്യസഹായം നൽകാൻ തീരുമാനിച്ചു ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ. അത് കേരളത്തിൽ നടപ്പാക്കണ്ടെന്ന് തീരുമാനിച്ചു, പണമില്ലാത്തത്.